ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റിലെ ദിക്കാല സോണിലെ ഗേറ്റിലാണ് ഇപ്പം ഞാനുള്ളത്.
അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജിം കോർബറ്റിലേക്ക് ഈ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ നടത്തിയ യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ട്രെയിനിലാണ് ഞാൻ അങ്ങോട്ട് യാത്ര പോയത്. ഡൽഹിയിൽ ഇറങ്ങി അവിടെ നിന്ന് രാംനഗറിൽ പോയി, രാംനഗറിൽ നിന്ന് ദിക്കാല പോയി. ഏകദേശം എട്ടൊമ്പത് ദിവസം ഈ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ചിലവാക്കി. രാജധാനി എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര പോയത്. അതുപോലെ തന്നെ ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മിക്കവാറും ഡോർമെട്രികളിലൊക്കെയാണ് നമ്മൾ താമസിച്ചിരുന്നത്. ദിക്കാലയിലെ ആറ് സഫാരിയാണ് നമ്മൾ ചെയ്തത്. അതിലിപ്പോൾ കടുവയുടെ സൈറ്റിങ് പറയുകയാണെങ്കിൽ മൂന്നാലഞ്ചെണ്ണം മൂന്നാലഞ്ച് തവണ കണ്ടു എന്ന് പറയാമെങ്കിലും ഒരേ ഒരു ട്രിപ്പിൽ മാത്രമാണ് നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള സൈറ്റിങ് നമുക്ക് ലഭിച്ചു. ഈ ദൃശ്യത്തിൽ കാണുന്നത് നമ്മുടെ അവിടെയുള്ള മോതിരത്തത്തയാണ്. അതായത് ഇംഗ്ലീഷിൽ റോസ് റിങ്ഡ് പാരക്കറ്റ് എന്ന് പറയും. ഇതിൻ്റെ മെയിലും ഫീമെയിലും ഉണ്ടായിരുന്നു. ഇത് സഫാരിക്ക് പോയപ്പോൾ കിട്ടിയതൊന്നുമല്ല, നമ്മൾ ദിക്കാലയിൽ വിശ്രമിക്കുമ്പോൾ അവിടെയുള്ള ഒരു മരത്തിൽ ഇതിനെ കണ്ടപ്പോൾ നമ്മൾ വീഡിയോ ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ക്യാമറ സോണി എം ത്രീയും അതുപോലെ തന്നെ സോണിയുടെ തന്നെ ഇരുന്നൂറ് അറുന്നൂറ് ലെൻസുമാണ്. ഈ ദൃശ്യത്തിൽ കാണുന്ന കുരങ്ങ് നമ്മുടെ കേരളത്തിലില്ലാത്ത കേട്ടോ. റിക്കൂസസ് മക്വ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട കുരങ്ങാണിത്. തക്കാളി കുരങ്ങെന്നാന്നുകൊണ്ട് ഇതിൻ്റെ മലയാളം പേര്. രാംഗംഗ റിവർ നീന്തിക്കയറുന്ന ആനക്കൂട്ടമാണ് ഈ ദൃശ്യത്തിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ ആനയും പുലിയൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ കഷ്ടപ്പെട്ട് ഈ ജിം കോർബറ്റൊക്കെ എത്ര ദൂരത്തേക്ക് പോകണമെന്ന്. ഇത് ഇതുപോലെയുള്ള കാഴ്ചകൾ കാണണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജിം കോർബറ്റിലേക്ക് തന്നെ വരണം. ഇത്രയും വലിയ ആനക്കൂട്ടങ്ങൾ കാണണമെങ്കിലും ജിം കോർബറ്റിലേക്ക് വരണം. ഈ ആനക്കൂട്ടം പോയി കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സഫാരിക്കടയിൽ കണ്ടതാണ് ഒരു കൊമ്പൻ. ആളത്ര മുഴുത്ത കൊമ്പനായിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മളെ കണ്ടപ്പോൾ ഇത്തിരി ഒരു ചാർജ് ചെയ്യുമോ എന്നുള്ളൊരു മൂഡുണ്ടായിരുന്നു. പക്ഷേ ആൾ തുമ്പിക്കൈയൊക്കെ ഉയർത്തിക്കാട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് ഇത് ചാർജ് ചെയ്യൊന്നുമില്ല, അത് നമ്മൾ ആൾക്കാരും അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ബഹളമൊക്കെ കാരണം മൂപ്പർക്ക് ചില അല്ല എന്താ പറയുക ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് ചാർജ് ചെയ്തൊന്നുമില്ല. അത് അതിൻ്റെ കാര്യം നോക്കി അവിടെ തീറ്റയും തന്നെ ഇരുന്നു. ഞങ്ങൾ പതുക്കെ വണ്ടി എടുത്ത് പോയി. ആ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ റൂമിലേക്ക് പോകുമ്പോഴാണ് ഇത് ഈ ടീംസിനെ കാണുന്നത്. അത് ഗോൾഡൻ ജാക്കാൾ എന്ന് പറയുന്ന കുറുനരി തന്നെയാണത്. നമ്മുടെ അവിടെയൊക്കെ ഈ ജാക്കാളിനെ കാണാം, പക്ഷെ ഗോൾഡൻ ജാക്കാളാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിനോട് സാമ്യമുള്ള ഇതിനെയൊക്കെ ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പകർത്തിയിട്ടുണ്ട്. ഇവന്മാർ അവിടെ റോട്ടിൽ ചെറിയ ഇതായിട്ടൊരു കുഴിയുണ്ട്. ആ കുഴിയിൽ ഇത്തിരി വെള്ളം കാണുന്നുണ്ട്. ആ വെള്ളം കുടിക്കാനുള്ള വരവായിരുന്നു. അപ്പോൾ അവർ ജീപ്പൊന്നും കണ്ടിട്ടില്ല എന്നുണ്ട്. ഞങ്ങളുടെ ജീപ്പ് കണ്ടിട്ടാണോ എന്നറിയില്ല, അവർ പേടിച്ചിട്ട് കുറച്ചങ്ങോട്ട് മാറിപ്പോയി. ഞങ്ങൾ ജീപ്പ് പോയി കഴിഞ്ഞാൽ വീണ്ടും വന്ന് വെള്ളം കുടിക്കും കുടിക്കുമെന്ന് വിചാരിക്കുന്നു.
ഇനി വരുന്നതാണ്.
ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യം, അതായത് എല്ലാ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരും നമ്മൾ കാട്ടിലേക്ക് പോകുമ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു കടുവയുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആണ്. അപ്പോൾ കടുവ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. കുറച്ച് നേരം നിന്നുള്ളൂ, അപ്പോഴേക്കും മൂപ്പര് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. ഈ കാണുന്ന കടുവ പെൺകടുവയാണ്. ഇത് രണ്ട് കുട്ടികളുണ്ട് ഇത്ര. പക്ഷേ കുട്ടികളെ നമ്മൾ കണ്ടില്ല. മൂപ്പര് ഇങ്ങനെ പതുക്കെ ആദ്യം കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് അവിടെ ഒന്ന് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, കുട്ടീനെയാണ് കൊണ്ട് നോക്കണത്. എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് അത് ഒരു സ്ഥലത്ത് കുറച്ച് നേരം കിടന്നു. ഈ വീഡിയോയിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായാൽ ക്ഷമിക്കണം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടുവേനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജീപ്പിലുള്ള ആൾക്കാർ അങ്ങോട്ട് കടക്കലും ഇങ്ങോട്ട് കടക്കലും എക്സൈറ്റ്മെൻറ്റോടാണ്. പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ വട്ടമൊക്കെ സഫാരിക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരത് കുലുക്കി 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 നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. എന്തായാലും നമുക്കിങ്ങനെ ചെറുതായിട്ട് ഒരു വീഡിയോ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഴ മഴ വന്ന് വന്നപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യാൻ പറ്റുക, മൂപ്പര് കുറച്ച് നേരം അവിടെ കിടന്ന് വീണ്ടും കാട്ടിലേക്ക് കയറിപ്പോയി. ഞങ്ങൾക്ക് നല്ല മനോഹരമായ കുറേ കാഴ്ചകൾ സമ്മാനിച്ചിട്ടാണ് പെൺകടുവ കാട്ടിലേക്ക് കയറിപ്പോയത്.
എന്നാ അരുൺ ബ്രോ ക്യാമറ വേണ്ട വേണ്ട, എനിക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല.
ഈ കയറിപ്പോകുന്ന ദൃശ്യമാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നത്.
ദേ, ദേ, നോക്ക്, എടുക്കാൻ പറ്റൂലെന്ന് പറയാതെ. കേറി പോവാണ്.
ചെറിയ മഴയുടെ സൗണ്ടും കേൾക്കാൻ പറ്റും.
ഏ, ഏ, ഏ. ഏ, കേറി കേറി.
ആനകളുടെ ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമാട്ടത്. പത്ത് നാൽപ്പത് ആനകളാണ് ഒരുമിച്ച് ഇവിടെ ഇങ്ങനെ മേയണത്. ഇത്രയും തുറസായിട്ടുള്ള സ്ഥലത്ത് ഇത്രയധികം ആനകളെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജിം കോർബറ്റിൽ തന്നെ ഇന്ത്യയിൽ കാണാൻ പറ്റുള്ളൂ. നല്ല രസകരമായിട്ടുള്ള കാഴ്ചയാണത്. ഇതിന്റെ ഒപ്പം തന്നെ കുട്ടികളുണ്ട്. പിന്നെ ഒരു കൊമ്പനാനേനെ കാണാം. എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം ഇത് നല്ലപോലെ ആസ്വദിച്ച് നിന്നു. അവർ ആനകളാണെങ്കിൽ പലതരം കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരാളിത് നന്നായിട്ട് മണ്ണൊക്കെ വാരി അതിന്റെ മേത്തേക്കിട്ട് എന്ന കാഴ്ചയാണ് പിന്നെ കാണുന്നത്. ഈ കാണുന്നത് ബാർക്കിംഗ് ഡീറാണ്. നമ്മുടെ അവിടേക്ക് ഉണ്ട് ഈ സാധനം. പക്ഷേ നമ്മുടെ അവിടെ ഇതിനെടുക്കാൻ ചെല്ലുമ്പോഴേക്കും ഇവർ ഓടി രക്ഷപ്പെടും. പക്ഷേ ഇവിടെ ഇതിന് വലിയ പേടിയൊന്നുമില്ല. ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിന്റെ കാടിന്റെ സൗന്ദര്യം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ജിം കോർബറ്റിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാതെ എങ്ങനെയാണ് നമുക്കൊരു വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റുക? അതുകൊണ്ട് ചില കാര്യങ്ങൾ പറയാം. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ജിം കോർബറ്റ് ദേശീയോദ്യാനം. ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം എന്നായിരുന്നു ഇതിന്റെ ആദ്യത്തെ പേര്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഹൈലി ദേശീയോദ്യാനമെന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം ഇതിന്റെ പേര് രാംഗംഗ ദേശീയ ഉദ്യാനമെന്ന് ആക്കിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ജിം കോർബറ്റിന്റെ സ്മരണാർത്ഥം jim Corbett national park എന്ന് പുനർനാമകരണം ചെയ്തു.
ചേഞ്ചബിൾ
ഹവാക്ക് ഈഗിൾ അഥവാ കിന്നരിപ്പരുന്താണ് നമുക്ക് ഈ ദൃശ്യത്തിൽ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഈ റോട്ടിൽ ഇറങ്ങി ഈ വെള്ളം കുടിക്കുന്നതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടാൻ ജിം കോർബറ്റിൽ നമുക്ക് മൂന്ന് തരത്തിലുള്ള കാട് കാണാം.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒന്ന് ഇതേപോലെ കാണുന്ന പുഴയുടെ തീരവും, പിന്നെ ഗ്രാസ് ലാൻഡും, അതുപോലെ തന്നെ തിക്ക് തിക്കായിട്ടുള്ള ഫോറസ്റ്റും. ഇത് മൂന്നും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഈ കാണുന്നത് ബായാവ്യൂറാട്ടാ, ആറ്റക്കുരുവി എന്നാണ് മലയാളത്തിലെ പേര്. നമ്മുടെ അവിടെയൊക്കെ ഇത് ധാരാളം പണ്ടുണ്ടായിരുന്നു. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ തെങ്ങിന്റെ മുകളിലൊക്കെ ഇതേപോലെ ധാരാളം കൂടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. തൂക്കണക്കുരുവി എന്ന് ഇതിനെ പറയും. പക്ഷേ ഇപ്പോൾ ആവാസ വ്യവസ്ഥയുടെ നാശം കാണുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ കേരളത്തിൽ ഇതിനെ പൊതുവെ വളരെ അപൂർവമായിട്ട് കാണുന്നുള്ളൂ. ഈ ദൃശ്യം ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സെറ്റ് സെവൻ നിക്കോൺ ക്യാമറയിലും അതുപോലെ ട്വൻറ്റി ഫോർ സെവൻറ്റി എന്ന് പറഞ്ഞ വൈഡ് ലെൻസിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ക്യാമറ എന്റെ അല്ല, മുരളി ജീനോമാണ് നമുക്ക് ഈ ടൂർ പോകാനായിട്ട് ഇത് തന്നത്.
നമ്മൾ ജിറാൽ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റ് ഹൗസിലാണ് ട്ടോ താമസിച്ചത്. ഡോർമെട്രിയാണ്. പക്ഷേ അവിടെ വെള്ളവും വെളിച്ചവും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജിം കോർബറ്റിലേക്ക് പോണ ആൾക്കാർ ശ്രദ്ധിക്കുക, അവിടെ പത്ത് പതിനഞ്ച് റെസ്റ്റ് ഹൗസുകളുണ്ട്. ദിക്കാലയിൽ താമസിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ ജിറാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശം സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. പ്രത്യേകം ആൾക്കാർ പോണവർ ശ്രദ്ധിക്കുക. ഡോളർ ബേഡിനെയാണ് ദൃശ്യത്തിൽ കാണുന്നത്. നമ്മുടെ അവിടേക്കുണ്ട്. ഞാനിതിനെ നമ്മുടെ അതിരപ്പള്ളി ഭാഗത്തു നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ യാത്രയുടെ ഏറ്റവും പ്രസക്ത ഭാഗങ്ങളാണ് മാത്രമാണ് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെറിയ വീഡിയോ കൂടി ചെയ്യാനുള്ള ക്ലിപ്സ് നമ്മുടെ കയ്യിലുണ്ട്. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank.